നമസ്തേ. ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള അവസാന ഭാഗമാണ് ഇന്ന് പറയുന്നത്. ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യവർഷമേകി ആദിപരാശക്തി സർവമംഗള വരദായിനിയായ ചോറ്റാനിക്കരയമ്മ. മനസ്സിൻ്റെ ഭാരവും താളപ്പിഴകളുമായി ദേവിക്ക് മുമ്പിലെത്തുന്ന നിരാലംബർക്ക് അനുഗ്രഹവും ശാന്തിയുമേകി വാണരുളുന്ന രാജരാജേശ്വരി. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ അതിപ്രാചീനവും പ്രസിദ്ധി ആർജിച്ചതുമായ ചോറ്റാനിക്കര ദേവിയുടെ തിരുസന്നിധാനം. ക്ഷിപ്രപ്രസാദിയും അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയുമായ ജഗദംബിക. മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും ശ്രീ ശങ്കരാചാര്യർ വില്വമംഗലം സ്വാമിയാർ ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറ മകം തൊഴലിൻ്റെ പ്രാധാന്യം. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്ന ഭക്തജന വിശ്വാസമുള്ള ശ്രീ ചോറ്റാനിക്കര ദേവിയുടെ ക്ഷേത്രമാഹാത്മ്യത്തെക്കുറിച്ചും അമ്മയുടെ ഓരോരോ അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഓരോ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ എല്ലാവരും കേൾക്കുക. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് യക്ഷിക്കഥയെക്കുറിച്ചാണ്. തൻ്റെ ഭക്തനെ കൊല്ലാൻ വന്ന യക്ഷിയെ അമ്മ തന്നെ കൊന്ന കഥയാണ് ആ കഥയിലൂടെ നമ്മൾ പറഞ്ഞത്. ഇന്ന് പറയുന്നത് അന്നദാനം മഹാദാനം, അതേപോലെ തന്നെ നാമജപത്തിൻ്റെ പ്രത്യേകതകൾ, നാമം ജപിക്കുന്നവർക്കുണ്ടാകുന്ന ആ അനുഗ്രഹങ്ങൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായത് അന്നദാനമാണ്. മറ്റ് ഏതൊരു ദാനവും അന്നദാനത്തോളം മാഹാത്മ്യമേറിയതാവില്ല. വിശന്നു വലഞ്ഞു വരുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആശ്വാസവും അത് കഴിച്ച ശേഷമുണ്ടാകുന്ന സംതൃപ്തിയും അന്നദാതാവിന് അനുഗ്രഹമായി പരിണമിക്കുന്നു. മറ്റൊരു ദാനം കൊണ്ട് കിട്ടുന്നയാൾക്ക് തൃപ്തി വരണമെന്നില്ല. ധനം, വസ്ത്രം, സ്വർണം, ഭൂമി ഇവയിൽ ഏത് കൊടുത്താലും വാങ്ങുന്നയാൾക്ക് കുറച്ചുകൂടി കൊടുത്താൽ അതും അയാൾ വാങ്ങും. എന്നാൽ അന്നദാനം ലഭിച്ചാൽ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ സംതൃപ്തിയോടെ പുഞ്ചിരിച്ചു കൊണ്ട് പറയും മതിയെന്ന്. അന്നദാനത്തിലൂടെ നാം ഏറ്റുവാങ്ങുന്നയാളിന് പരിപൂർണ തൃപ്തിയാണ് ഉണ്ടാകുന്നത്. ഒരു ഈ ഒരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ മറ്റൊരു ദാനത്തിലൂടെയും ആർജിക്കുവാൻ കഴിയില്ല. അന്നദാനം നടത്തിയാൽ ദാരിദ്ര്യവും കടവും മാറും എന്നാണ് വിശ്വാസം. കൂടാതെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നു. അന്നദാനം നൽകുന്നത് പോലെ തന്നെ ഭഗവത് പ്രസാദമായ അന്നം സ്വീകരിക്കുന്നതും അതിവിശേഷമാണ്. അന്നം പ്രധാനമായും ദാനം ചെയ്യാനുള്ളതാണ്. ദാനത്തിന് ശേഷമുള്ളതാണ് പ്രസന്നമായ അന്നം. പ്രസന്നമായി അന്നം നൽകുന്നവൻ പുത്രപരമ്പരയുടെ ശ്രേയസ് വളർത്തുന്നു. ദുർമുഖമായി അന്നം നൽകുകയും വാങ്ങുകയും ചെയ്യുന്നവൻ സ്വയം നാശം ഏറ്റുവാങ്ങുന്നു. അന്നം മഹാലക്ഷ്മിയാണ്. ഉചിതമായ അന്നദാനം കുടുംബ ഐശ്വര്യത്തിനും ശ്രേയസിനും സുഖസംതൃപ്തിക്കും കാരണമാകുന്നു. സന്ധ്യാനാമജപത്തിന്റെ ശക്തിവിശേഷങ്ങൾ കൂടി പറയാം. കലിയുഗത്തിൽ ഈശ്വര സാക്ഷാത്കാരം സുസാധ്യമാകുന്ന ഒരനുഷ്ഠാനമാണ് നാമജപം. എല്ലാവിധ ഈശ്വരോപാസന മാർഗങ്ങളിലും വെച്ച് സരളവും അതേസമയം ശക്തവുമായ ചര്യയാണിത്. വിശ്വാസപൂർവം നാമജപത്തിലൂടെ ഭക്തിയും ശ്രദ്ധയും താനേ വളർന്നു വരും. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവമോ അല്ലാതെയോ അല്ലെങ്കിൽ തെറ്റായോ ശരിയായോ എങ്ങനെ ജപിച്ചാലും ജപം ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയായിരുന്നാൽ അതിന് ഉദ്ദിഷ്ടഫലം ലഭിക്കും.
ഈശ്വരനാമത്തിന്റെ ശക്തി ആർക്കും അളക്കുവാനോ നിർവചിക്കുവാനോ സാധ്യമല്ല. അതിന്റെ അത്ഭുതകരമായ ഫലദാനശേഷിയും ആർക്കും അളക്കാനാവില്ല. ഈശ്വരനാമം സകല പാപങ്ങളെയും നശിപ്പിച്ചു കളയുന്നു. നിത്യവും ഈശ്വരനെ ജപിക്കുന്നവൻ അതിദിവ്യമായ അഗ്നിശുദ്ധിയെയാണ് കൈവരിക്കുന്നത്. അത് നമ്മളിലുള്ള ദുർവാസനകളെയെല്ലാം നശിപ്പിക്കുന്നു. അഗ്നിക്ക് ജ്വലനശേഷിയുള്ളതുപോലെ ഈശ്വരനാമത്തിന് അപാരമായ പാപനാശന ശക്തിയുമുണ്ട്. നിത്യേനയുള്ള നാമജപത്തിലൂടെ സമസ്ത പാപങ്ങളും നശിച്ച് ശാന്തിയും സമാധാനവും കൈവരുന്നു. നാം നിത്യേന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത ദുരിതങ്ങൾക്ക് ശാശ്വതമായ ശാന്തി ആധ്യാത്മികതയിലൂടെ മാത്രമേ സാധ്യമാകൂ. ജീവിതാഭിലാഷങ്ങളെക്കാൾ ആഗ്രഹങ്ങളാണ് നമ്മെ സ്വാധീനിക്കുന്നത്. തന്മൂലം മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്നു. നാമസങ്കീർത്തനങ്ങളിലൂടെ ഈശ്വരനിലേക്ക് അടുക്കും തോറും ആഗ്രഹങ്ങൾ കുറഞ്ഞു വരികയും ചെയ്യും. ഈശ്വരപ്രാപ്തിക്ക് വലിയ മനസ്സാണ് ഉണ്ടാവേണ്ടത്. താപം മൂലം ചൂടായ മനസ്സിന് കുളിർമ നൽകുന്നതാണ് ഭക്തി. ഭക്തി പ്രകാശിപ്പിക്കാൻ ആത്മസമർപ്പണം ആവശ്യമാണ്. ഈശ്വര ചിന്തയുണ്ടാകുമ്പോൾ മനുഷ്യർ തീർച്ചയായും ജ്ഞാനികളായി മാറും. ഈശ്വരനെ അറിയുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നന്നാവുകയും നാം നല്ല വ്യക്തികളായി മാറുകയും ചെയ്യും. എന്നാൽ ഈശ്വരനെ തിരിച്ചറിയാതെ ആഗ്രഹങ്ങളുടെ പിന്നാലെ അഹങ്കാരത്തോടെ പോകുമ്പോൾ ജീവിതത്തിൽ ഒന്നുമാവില്ലെന്ന് മാത്രമല്ല, ജീവിതം അർത്ഥശൂന്യമായി തീരുകയും ചെയ്യും. അതിനാൽ മനുഷ്യൻ എപ്പോഴും ഈശ്വര ചിന്തയോടെ ജീവിക്കുകയും അതുവഴി ജ്ഞാനികളാകാൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്. മനുഷ്യൻ മനസ്സിലെ വാസനകളെ നിയന്ത്രിച്ചാൽ മനസ്സ് ശുദ്ധമായി ജീവിതത്തിൽ പുരോഗതിയുണ്ടാകും. ചീത്ത വാസനകളിൽ മുഴുകിയാൽ മനസ്സിൽ ഈശ്വര വിശ്വാസമില്ലാതെ സദാസമയവും പ്രയാസങ്ങളിൽ അകപ്പെടും. ജീവിതം തന്നെ ഒരു ഭാരമാകുന്ന അവസ്ഥ വരും. അതിനാൽ മനസ്സിലെപ്പോഴും നല്ല വിശ്വാസങ്ങളും ചിന്തകളും ഈശ്വരനെ കുറിച്ചുള്ള ധാരണയും വളർത്തണം. വിദ്വേഷമില്ലായ്മ ചെയ്തവനാവണം വിശ്വാസി. ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടവനായ മനുഷ്യന് ജീവിതം ഉത്തരവാദിത്തപ്പെട്ടതാണ്. തിരസ്കരിക്കപ്പെട്ടവനാണ് താനെന്ന ചിന്ത മനുഷ്യൻ ഒരിക്കലും മനസ്സിൽ കൊണ്ടു നടക്കരുത്. ആത്മവിദ്യ അറിയുന്നവർക്ക് മരണഭയം ഉണ്ടാകില്ലെന്നും ചിത്തശുദ്ധി ലഭിക്കുമെന്നും ഭഗവത്ഗീതയിലെ ഒമ്പതാം അധ്യായത്തിൽ പറയുന്നു. ഇങ്ങനെയുള്ളവൻ ജനന മരണ സമയങ്ങളിൽപ്പെട്ട് ഉഴലുകയില്ല. അവൻ ഉത്തുംഗമായ പരമപദത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ജീവിതത്തിൽ ശ്രേയസ് നേടാൻ ഇത്തരക്കാർക്ക് അനായാസം കഴിയുമെന്ന് ജഗദീശ്വരൻ തന്നെ ഈ അധ്യായത്തിൽ പറയുന്നു. ജീവിതം ഒരു കലയാണ്. ഗോപ്യവും പവിത്രവുമായ ജ്ഞാനം നേടലാണ് ആത്മവിദ്യ. ജീവിതം അഭ്യുന്നതിയിലേക്ക് നയിക്കാൻ അത് സഹായിക്കുന്നു. നിഷ്കാമ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കണം. വിഷയങ്ങളിൽ യാതൊരു ആഗ്രഹവുമില്ലാതെ അനന്യഭാവത്തോടെ നിരന്തരം ഭക്തിയോഗത്താൽ ഭഗവാനെ ഭജിക്കുക. ഭഗവത് പാദാരവിന്ദങ്ങളെ മാത്രം ഭജിക്കലാണ് ലക്ഷ്യമെന്ന് കരുതുകയും ചെയ്യുന്നത് നിഷ്കാമ ഭജനവും ധർമാർത്ഥ കാമങ്ങളാകുന്ന മൂന്ന് പുരുഷാർത്ഥങ്ങളെ ആഗ്രഹിച്ച് ഭജിക്കുന്നത് സകാമ ഭജനവുമാണ്. പുണ്യലോകങ്ങളെയും സുഖഭോഗങ്ങളോടെയും അനുഭവിച്ച ശേഷം മാത്രം സകാമന്മാർക്ക് നാലാമത്തെ പുരുഷാർത്ഥമായ മുക്തി ലഭിക്കുമ്പോൾ കാലവിളംബരം കൂടാതെ നിഷ്കാമ ഭക്തന്മാർക്ക് ഭഗവത് സായുജ്യം ലഭിക്കുന്നു.
മനുഷ്യർ എപ്പോഴും മനസ്സിന് ശാന്തി ലഭിക്കുന്ന കർമ്മങ്ങൾ ചെയ്യണം. എങ്കിലേ ഈശ്വരനിലേക്കുള്ള യാത്ര സഫലമാവുകയുള്ളൂ. താൽക്കാലിക സുഖത്തിനു വേണ്ടിയുള്ള കർമ്മങ്ങളാണ് നാം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലായ്പ്പോഴും നശിക്കാത്തതായ ഈശ്വരനെ അറിയാനുള്ള കർമ്മങ്ങൾ നാം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ശാശ്വത സുഖം ലഭിക്കുകയുള്ളൂ. കൂടാതെ ഞാൻ എൻ്റെ എന്ന തോന്നലും അഹങ്കാരവും കൂടുമ്പോൾ നാം ചീത്ത കർമ്മങ്ങൾ ചെയ്യുന്നവരായി മാറുന്നു. അതിനാൽ എപ്പോഴും വിശാലമായി ചിന്തിക്കാനും അഹങ്കാരം വെടിഞ്ഞ് നല്ല കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരപാത പിന്തുടരുവാനും ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ജഗദീശ്വരന്റെ അദൃശ്യകരങ്ങൾ നമുക്ക് താങ്ങും തണലുമായി മാറും. നമ്മൾ ഉൾക്കാഴ്ചയുള്ളവരാകണം. സ്വന്തം പ്രവൃത്തികളുടെ ദോഷം കാണാൻ നമുക്ക് കാഴ്ചയില്ലാതാകുമ്പോഴാണ് നാം മറ്റുള്ളവരിൽ കുറ്റാരോപണം നടത്താൻ ശ്രമിക്കുന്നത്. സ്വയം വിചാരണയ്ക്ക് കഴിവില്ലാതെ വരുമ്പോഴാണ് മറ്റുള്ളവർ പറയുന്നത് സത്യമെന്ന് കരുതേണ്ടി വരുന്നത്. വിഷയവാസനകൾ അകറ്റാൻ നാമജപമാണ് ഏറ്റവും നല്ല സാധന. മനുഷ്യ മനസ്സിലെ വിഷയവാസനകളെ നശിപ്പിക്കാൻ ഈശ്വര നാമജപത്തോടു കൂടിയ ധ്യാനം വളരെ നല്ലൊരു സാധനയാണ്. വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ വേർപെടുത്തി ഇഷ്ടദേവനിൽ ഉറപ്പിച്ച് നിർത്താൻ അഭ്യസിക്കുകയാണ് ആദ്യം വേണ്ടത്. വിഷയഭോഗേച്ഛയാണ് ധ്യാനത്തിന്റെ പ്രധാന ശത്രു. ഭഗവാന്റെയോ ഭഗവതിയുടെയോ ഏതെങ്കിലും ഒരു നാമം ഉള്ളിൽ തട്ടി ജപിച്ചാൽ മനസ്സ് അന്തർമുഖമാകാൻ തുടങ്ങും. വിഷയങ്ങൾ ആരെയും സുഖിപ്പിക്കുന്നില്ല. മനസ്സിന്റെ പരിശുദ്ധിയിലെ വികാസമാണ് സുഖം. അതിനാൽ വിഷയസുഖങ്ങൾ അകറ്റി മനസ്സ് ശുദ്ധമാക്കാനും അതുവഴി ജീവിത പുരോഗതി കൈവരിക്കാനും നാം ശ്രമിക്കണം. നിരന്തര സത്യാന്വേഷണം നമ്മെ സാക്ഷാത്കാരത്തിലെത്തിക്കും. സത്യത്തെക്കുറിച്ചുള്ള നിരന്തര അന്വേഷണത്തിലൂടെ മാത്രമേ മനുഷ്യന് സാക്ഷാത്കാരത്തിലെത്താനാകൂ. സത്യത്തിൽ നിന്നുള്ള വ്യതിചലനം മനുഷ്യനെ ആസുരതയിലെത്തിക്കും. ഇനി പള്ളിപ്പുറത്ത് മനക്കാരും അയനിക്കാട് നമ്പൂതിരിയും അവരെക്കുറിച്ച് കൂടി പറയാം. പള്ളിപ്പുറത്ത് മനക്കാരുടെ കുടുംബ പരദേവതയായിരുന്നു ചോറ്റാനിക്കര അമ്മ. ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് തെക്ക് ഭാഗത്തായി പള്ളിപ്പുറത്ത് മന ഇന്നും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു നിലനിൽക്കുന്നു. സാധാരണ നമ്പൂതിരി ഇല്ലങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള തകർച്ചകളൊന്നും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പള്ളിപ്പുറത്ത് മനക്കാരെ ബാധിച്ചിട്ടില്ല. ദാനധർമാദികളിലും പരസ്നേഹത്തിലും പരോപകാരത്തിലും അതീവ തൽപരരായ പള്ളിപ്പുറത്ത് മനക്കാർക്ക് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ ശാന്തിയോ ഊരാൺമാവകാശമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവർക്ക് സർവസ്വവും ആദിപരാശക്തിയായ ചോറ്റാനിക്കര അമ്മ തന്നെയായിരുന്നു. ക്ഷേത്രകാര്യങ്ങളിൽ പള്ളിപ്പുറത്ത് മനക്കാരുടെ വാക്കുകൾ വിലമതിക്കപ്പെട്ടതായിരുന്നു. ക്ഷേത്രത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന മണ്ഡലഭജനവും ഭഗവത് സേവ തുടങ്ങിയ പല വഴിപാടുകളും പൂജകളും ഇവരുടെ ശ്രമഫലമായി പുനരാരംഭിച്ചു. കാരുണ്യവാരിധിയായ ലോകാംബികയുടെ കാരുണ്യാതിരേകത്തിന് പാത്രീഭൂതരാണ് പള്ളിപ്പുറത്ത് മനക്കാർ. അയനിക്കാട് തിരുമേനിക്കുണ്ടായ എല്ലാ ഐശ്വര്യത്തിനും കാരണം ചോറ്റാനിക്കരയമ്മ ആണെങ്കിലും അതിനൊരു നിമിത്തമായത് പള്ളിപ്പുറത്ത് മനക്കാരാണ്. അഭയം തേടി എത്തുന്നവർക്ക് അഭയവും സഹായം തേടി എത്തുന്നവർക്ക് പ്രതീക്ഷിച്ചതിലേറെ സഹായവും നൽകി വരുന്ന പാരമ്പര്യമുള്ള പള്ളിപ്പുറത്ത് തിരുമേനി അയനിക്കാട് തിരുമേനിയെയും വേണ്ട വിധത്തിൽ രക്ഷിച്ചു.
അക്കാലത്ത് ഏടാട്ടു നമ്പൂതിരിയായിരുന്നു ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി. ക്ഷേത്ര നടത്തിപ്പും മറ്റു കാര്യങ്ങളും ഏടാട്ടിന്റെ മേൽനോട്ടത്തിൽ തന്നെയായിരുന്നു. തികഞ്ഞൊരു ദേവീഭക്തനായിരുന്നു ഏടാട്ട് നമ്പൂതിരി. എന്നാൽ അദ്ദേഹത്തിന്റെ പിൻഗാമികൾ അലസരും ദേവീ ഭജനത്തിലും ഉപാസനയിലും അത്ര താല്പര്യമില്ലാത്തവരുമായിരുന്നു. അലസരായ ഏടാട്ടു തിരുമേനിയുടെ പിൻഗാമികൾ ക്ഷേത്രഭരണം കൈയാളിക്കൊണ്ടിരുന്ന സമയത്താണ് വടക്കൻ മലബാറിൽ നിന്ന് ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയ അയനിക്കാട് തിരുമേനി ചോറ്റാനിക്കരയിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ പ്രായപൂർത്തിയായ പെൺമക്കളുടെ പെൺകൊടയ്ക്കുള്ള വക തേടി ഇറങ്ങിയ അയനിക്കാട് തിരുമേനി ഏറെ ദൂരം താണ്ടി അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ വേന്തനാട്ട് ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഒരു സന്ധ്യയ്ക്ക് അദ്ദേഹം കുളിച്ച് പരാശക്തിയായ ജഗത്മാതാവിന്റെ തിരുനടയിൽ ദർശനത്തിനെത്തി. ദർശനം മാത്രമേ തന്നെ പരാശക്തിയുടെ ചൈതന്യം അയനിക്കാടിനെ ആകർഷിച്ചു. അത്ഭുത ശക്തി നിറഞ്ഞ ഒരു ശക്തിവിശേഷം ചോറ്റാനിക്കരയിൽ കുടികൊള്ളുന്നതായി അയനിക്കാട് തിരിച്ചറിഞ്ഞു. കുറച്ചുനാൾ അദ്ദേഹം എല്ലാം മറന്ന് അമ്മയുടെ തിരുനടയിൽ ഭജനമിരുന്നു. ഇല്ലത്തെ ദാരിദ്ര്യവും കഷ്ടപ്പാടും പെൺമക്കളുടെ വേളിക്കാര്യവും എല്ലാം അദ്ദേഹം വിസ്മരിച്ചു. അയനിക്കാട് തിരുമേനിയുടെ നിഷ്കാമമായ ഭക്തിയും ദേവീഭജനവും മറ്റു നമ്പൂതിരിമാരെ അത്ഭുതപ്പെടുത്തി. അകമഴിഞ്ഞ ഭക്തിയോടുകൂടി ദേവീഭജനം നടത്തിക്കൊണ്ടിരുന്ന അയനിക്കാട് തിരുമേനിയെ വേന്തനാട്ട് ഗ്രാമത്തിലെ ആദരണീയനായ പള്ളിപ്പുറത്ത് തിരുമേനി വന്ന് പരിചയപ്പെട്ടു. അയനിക്കാട് തിരുമേനിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ പള്ളിപ്പുറത്ത് തിരുമേനി പറഞ്ഞു, അങ്ങിനി ഇവിടെ അങ്ങോട്ട് കൂടിക്കൊള്ളൂ, താമസിക്കാൻ ഇടവും ഞാൻ തരാക്കാം, കുട്ടികളുടെ കാര്യത്തിനും വഴിയുണ്ടാക്കാം, അവരെയൊക്കെ ഇങ്ങോട്ട് വരുത്താം. ഇതാ. അയനിക്കാട് തിരുമേനിക്ക് പള്ളിപ്പുറത്ത് തിരുമേനിയുടെ വാക്കുകൾ ദേവിയുടെ അശരീരികളായിട്ടാണ് തോന്നിയത്. വിശ്വസിക്കാനാവുന്നില്ല. സന്തോഷം കൊണ്ട് അയനിക്കാടിന്റെ കണ്ണു നിറഞ്ഞു. അങ്ങനെ പള്ളിപ്പുറത്ത് തിരുമേനിയുടെ നല്ല മനസ്സുകൊണ്ട് അയനിക്കാടിന്റെ കുടുംബം ചോറ്റാനിക്കരയിലെത്തി വാസമുറപ്പിച്ചു. തിരുമേനി ഭക്തിയുടെ പാരമ്യത്തിൽ ദേവീഭജനവും മന്ത്രജപവുമായി കഴിഞ്ഞുകൂടി. അക്കാലത്ത് ഏടാട്ടില്ലം അന്യം നിന്നപ്പോൾ പള്ളിപ്പുറത്ത് തിരുമേനിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രഭരണവും പൂജയും യഥാർത്ഥ ദേവീഭക്തനായ അയനിക്കാട് തിരുമേനിയെ ഏൽപ്പിച്ചു കൊടുത്തു. ക്ഷേത്രകാര്യങ്ങൾ അത്യന്തം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്തപ്പോൾ ദേവീ ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയും ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് പ്രവഹിക്കാനും തുടങ്ങി. അയനിക്കാട് തിരുമേനിയുടെ പൂജയും ക്ഷേത്രഭരണവും ഭക്തരും സത്യസന്ധരുമായ പള്ളിപ്പുറത്ത് മനക്കാരുടെ മേലന്വേഷണവും മന്ത്രത്തിലും തന്ത്രത്തിലും ഏറ്റവും മേലക്കിടയിൽ നിൽക്കുന്ന ഏരൂർ പുലിയന്നൂർ ഇല്ലക്കാരുടെ താന്ത്രിക വൃത്തിയും ഒത്തുചേർന്നപ്പോൾ ചോറ്റാനിക്കര ദേവീക്ഷേത്രം അഭിവൃദ്ധിയിലായി. അങ്ങനെ കാലമേറെ കടന്നുപോയി. അയനിക്കാടിന്റെ പിൻഗാമികൾ കാര്യപ്രാപ്തി കുറഞ്ഞവരായിരുന്നു. അയനിക്കാടിന്റെ അന്തർജനം ക്ഷേത്രഭരണം ഏറ്റെടുക്കണമെന്ന് സർക്കാരിനോട് അപേക്ഷിക്കുകയും അതുപ്രകാരം അന്നത്തെ രാജകുടുംബം ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ക്ഷേത്രം സർക്കാർ അധീനതയിലായതിനു ശേഷം ക്ഷേത്രത്തിന് നവീനമായ പരിഷ്കാരങ്ങളും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടായി. കൊച്ചി രാജകുടുംബം തങ്ങളുടെ കുടുംബ പരദേവതമാരോടൊപ്പം ചോറ്റാനിക്കര ദേവിയെ കൂടി കുടിയിരുത്തി ഇങ്ങനെ പൂജിച്ച് ആരാധിച്ചു പോന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ഭരണകാലത്താണ് ചോറ്റാനിക്കര ക്ഷേത്രം പുതുക്കിപ്പണിയാനുള്ള നടപടികൾ ആരംഭിച്ചത്.
ജീർണാവസ്ഥയിലായിരുന്ന നാലമ്പലവും മണ്ഡപവും പുതുക്കിപ്പണിയുകയും ശ്രീകോവിൽ ചെമ്പോല പൊതിയുകയും ചെയ്തു. സ്വർണ്ണക്കൊടിമരം, ആനപ്പന്തൽ, ഭജനപ്പുര എന്നിവ നിർമ്മിച്ചതും ഇക്കാലത്താണ്. പ്രദക്ഷിണ വഴികളിൽ കരിങ്കല്ല് പാകി ഉറപ്പിച്ചു. കീഴ്ക്കാവിലേക്കുള്ള പടികൾ സിമന്റ് തേച്ച് വൃത്തിയാക്കി. ഇപ്രകാരം ക്ഷേത്ര പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളിൽ കൊച്ചി രാജാക്കന്മാർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇപ്പോൾ ക്ഷേത്രഭരണം ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വഴിപാടുകളെക്കുറിച്ചും അതുപോലെ ക്ഷേത്രത്തിലെ പൂജാ സമയത്തെക്കുറിച്ചും ഒരു ചെറിയ വീഡിയോയിൽ ഇടാം. അപ്പോൾ തീവ്രമായ ഭക്തിയോടെ വഴിപാടുകൾ നടത്തുമ്പോൾ ഭക്തനിൽ തന്നെ കാര്യസാധ്യത്തിനായി ഒരു ഇച്ഛാശക്തി വളർന്നു വരുന്നു. ക്ഷേത്രത്തിലെ ദേവചൈതന്യം പകർന്നു നൽകുന്ന ആ ഇച്ഛാശക്തി അവനിലെ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നു. അത് ഫലപ്രാപ്തിയിലേക്ക് അവനെ നയിക്കുന്നു. ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഭക്ത എന്ന നിലയ്ക്ക് അറിയേണ്ടവർക്ക് അറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഇതിനകത്ത് ഏഴ് ഭാഗങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കേൾക്കുക, അമ്മയെ പ്രാർത്ഥിക്കുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അമ്മയുടെ രണ്ടു വരി നാമം കൂടി. അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ, സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു, ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണെഴുമംബികേ. അപ്പോൾ ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ഉടനെ തന്നെ ശ്രീ കുറൂരമ്മയെക്കുറിച്ചുള്ള കഥകളാണ് നമ്മുടെ ചാനലിൽ പറയുന്നത്. ഉണ്ണിക്കണ്ണനോട് അമിത ഭക്തിയായിട്ടുള്ള കുറൂരമ്മയെ സേവിക്കാൻ ഉണ്ണിക്കണ്ണനായിട്ട് വന്നു നിന്ന ആ കുറൂരമ്മയുടെയും ഉണ്ണിക്കണ്ണൻ്റെയും കഥകളാണ് ഇനി പറയുന്നത്. അപ്പോൾ എല്ലാവരും കേൾക്കുക.